കേളി
ഏ 5 or 6 ഫിസിൽ മതി കുക്കറിൽ.
അഞ്ചെണ്ണോയി.
ആ അത് മതി, അത് കൂടിയാൽ ശരിയാവില്ല. അത് വെന്തുടഞ്ഞു പോയാൽ പിന്നെ അത് മോശമായിരിക്കും. ഗൗരിയേ, ചെറുള്ളി എടുത്താ?
എന്തോ? ഓ, ആവശ്യത്തിന് എടുത്തിട്ടുണ്ട് കേട്ടോ.
ആവശ്യത്തിനേ പാടുള്ളൂ. ഒരു ചെറിയ ഉള്ളി കൂടിയാ ടേസ്റ്റ് മാറിപ്പോവും.
കൊത്തല് വരും അല്ലേ?
കുത്തല് കുത്തല് വരും.
Okay okay.
ഇഞ്ചോ
ജോ
ഇഞ്ചോ
ജോ
ഇടി ഇഞ്ചിയുടെ
ആ ഇഞ്ചിയൊക്കെ ആവശ്യത്തിന് നേരത്തെ എടുത്തു കൊടുത്തിട്ടുണ്ട്.
ഇഞ്ചിയും കൂടാൻ പാടില്ല, കവർക്കും.
എനിക്കറിയാം.
എല്ലാം കൂടെ 10-2500 രൂപ ബീഫാണ്.
വല്ലപ്പോഴും അടുക്കള കയറണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ.
അല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞപ്പോഴത്തെ ഒരു കൊതി പറഞ്ഞല്ലേ ഉള്ളൂ. അളി ഇങ്ങനെ വാങ്ങിച്ചോണ്ട് തള്ളുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
പാടേ
ഇത് എല്ലാം കൂടെ എത്ര രൂപയായി?
15,000 രൂപയാടാ, 4000 രൂപയായി
എത്ര? ആ
സാധനങ്ങളെല്ലാം കൂടെ.
എല്ലാം കൂടെ ആയി. ബീഫിനൊക്കെ നല്ല വിലയല്ലേ ഇപ്പം.
അളിയന് വേണ്ടി പൈസ ചെലവാക്കാൻ ഒരു മടിയില്ലല്ലേ?
എന്തിന് എന്തിനു മടി
നമ്മളൊക്കെ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ തിരിഞ്ഞു പോലും നോക്കത്തില്ല.
ലച്ചുവേ? സത്യം പറയല്ല, ഇവൻ്റെ ആ കുട്ടിത്വവും ഇവൻ്റെ ഓമനത്വവും ഇവൻ്റെ ആ ചിരിയും ഇതൊക്കെ കണ്ടിട്ടാണ് ഞാൻ അവളെ കെട്ടിയത്. സത്യം പറഞ്ഞാൽ യവൻ ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ അവളെ ഇഷ്ടപ്പെട്ടത്. ഇപ്പോഴും എനിക്ക് അവൻ തന്നെ മുമ്പേ.
അത് ശരി, ഇപ്പൊ ഞാനാരായി?
ആ തേങ്ങ എടുത്ത് മറ്റേ ഉണങ്ങിയ തേങ്ങ എടുത്ത് ഒരു നേരം നരിഞ്ഞ് അതൊന്ന് വരട്ടി അതും കൂടെ തേങ്ങ കൊത്തുകൂടി ഇടുമ്പോഴേ ബീഫ് നന്നാവുള്ളൂ. അപ്പോൾ അതുകൂടെ ചെയ്യണം കേട്ടോ.
അറിയാം,
അറിയാന്ന് പറഞ്ഞാൽ അറിയാൻ പറയണത്. പിന്നെ ഇഞ്ചിയൊക്കെ ഇല്ല, മുളകും പൊടിയൊക്കെ പൊടിച്ച് തന്നെ വെച്ചേക്കണേ.
ഇതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്.
ഈക്ക് മുളകുണ്ട്, ഉണ്ട മുളകുണ്ട്. ഉണ്ട മുളക് കയറി ഇട്ടുകളായാലും എരിഞ്ഞ് പണ്ടാ പൊളന്നു പോകും. കാര്യം ഞാൻ പറയാം.
എന്ത് മുളക്? ഈക്ക മുളകാ.
ഈക്ക് മുളകുണ്ട്, ചെറിയ ഈ മുളക് കൊണ്ട്, ഉണ്ട മുളക് കൊണ്ട്.
ആ
ഉണ്ട മുളക് എരി കൂടുതലാണെന്ന് അത് കയറി ഇട്ടളല്ലേ. ഞാൻ സമയത്ത് ഞാൻ ഇട്ടോളാം.
എന്റെ പൊന്നു ബാലു, ഞാൻ ഇതെല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചേക്കാം, ഒന്ന് മിണ്ടാതിരിക്കാൻ പറ്റും.
സെറ്റാക്കി വച്ചാൽ മതി, ചെയ്യണ്ട. അതൊക്കെ ഞാൻ ഏറ്റില്ല, ഞാനല്ലേ ചെയ്യണേ.
മിക്കവാറും കൊളാവെന്ന് തോന്നുന്നുണ്ട്.
ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ട് കുളമെന്നൊക്കെ പറയാ മക്കളെ.
വേകൂട്ടാ, സാധനം ഇരിപ്പുണ്ടോ? കുപ്പിയുള്ള ഇരിപ്പുണ്ടോ? സാധനം വല്ല ഇരിപ്പുണ്ടാന്ന് ഞങ്ങള്.
അളിയ എന്തോന്നളിയ ഇത്? ആവശ്യമില്ലാത്ത പരിപാടിക്കൊന്നും ഞാനില്ല.
അമ്മ, ഇത് അച്ഛൻ മനഃപൂർവ്വം അലമ്പാക്കാനുള്ള പരിപാടിയാണ്, എനിക്കറിയാം.
ബാലു, നിങ്ങളെ പോക്ക് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാണ് കേട്ടാ.
ഇത് കഷ്ടം ദൈവമേ.
ഇല്ല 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 ഇല്ല.
അടി അവിടെ വിനാഗിരി ഇല്ലാത്തതുകൊണ്ട് ഇതിൽ നിന്ന് 2-3 ഇതൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ അത് ബീഫ് നല്ല പഞ്ഞി പോലെ ആവും. ബാക്കിയുള്ള അടിച്ചങ്ങ് വച്ചാൽ പോരെ, അവിടെ ആരെടുക്കാൻ പോണത്? അത് കാര്യം എന്താണെന്ന് അറിയുമ്പോൾ മാല പടക്കം പോലെ കട അടിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല ചുമ്മാ കുറേ നേരമായി. ഇത് എത്ര ഇത് ശരിയാക്കണ്ടേ, റെഡിയാക്കണ്ടേ? ഇത് പെട്ടെന്ന് റെഡിയാക്കണത്.
അയ്യോ നോക്കട്ടെ, അത് ഞാൻ പറഞ്ഞു തരാം.
ഞാൻ എന്താണ് ചെയ്യേണ്ടത് അതും കൂടെ പറ.
അതെല്ലാം പറഞ്ഞു തരാം. എനിക്കാണെങ്കിൽ ഒരിനകത്തൊരു കാര്യം അറിയാം, എനിക്ക് ഇട്ടാവട്ടത്ത് കിടന്ന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കൈയൊന്നും കൈ കാലൊന്നും അനക്കാൻ പറ്റുന്നില്ല. ഒരു സ്ഥലമില്ല ഇവിടെ. ഞാൻ നോക്ക്, സാധനം എടുക്ക്.
അളിയാ ചുമ്മാ ഇരി, ചുമ്മാ ഇരി, ചുമ്മാ ഇരി.
അല്ലടാ, ഇല്ല പുറത്ത്, എടാ പുറത്തുകൊണ്ട് പാചകം ചെയ്യുക. അതിന് വേണ്ടിയുള്ള കുക്കറും മറ്റേ ഈ പറയണ ഗ്യാസ് സ്റ്റൗവൊക്കെ സാധനം എടുക്കാനാണ് പറഞ്ഞത്.
ഇതിന് ഇവിടെ നിന്ന് പുറത്തു കൊണ്ടുപോവാൻ.
ആ നമുക്ക് പുറത്ത് വാ.
അടിപൊളി.